ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോവാണ്. റെഡിയായിട്ട് നിൽക്കാൻ പറഞ്ഞു. ഞാനും കുഞ്ഞും റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഞങ്ങൾ റെഡിയായിട്ട് നിന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് പോയത്. ഇത് ഞങ്ങൾ റെഡിയായ സമയത്തെയാണ്. പോകുമ്പം കൂരിരുട്ടായിട്ടുണ്ടായിരുന്നു. എവിടേക്കാണെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ഒരു കസിൻ, എൻ്റെ വൈഫ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. അവർ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ട് കുഞ്ഞില്ലായിരുന്നു കേട്ടോ. അവൾക്ക് P C O D issue and അവൾ ബി എഡിന് പഠിക്കുകയാണ്. ചേട്ടായി പോലീസിലാണ്. സോ ഇപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആയി. സോ അവളോട് എന്താടി ക്രേവിങ്സ് ഉള്ള, എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് തീരെ വയ്യ, വോമിറ്റിംഗ് ആണ്. അപ്പോൾ അവൾ പറഞ്ഞു ചേച്ചി ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ബിരിയാണി മേടിച്ചുകൊണ്ട് വരട്ടെ ചോദിച്ചപ്പോൾ വേണ്ട ചേച്ചി എനിക്ക് ഇച്ചിരി ചമ്മന്തി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി ചമ്മന്തി അരച്ചതാണ് കേട്ടോ കാണുന്നത്. അവൾക്ക് അതുപോലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കഞ്ഞിയുണ്ട് ചേച്ചി, ഇച്ചിരി ചമ്മന്തി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചമ്മന്തി അരച്ചുകൊണ്ട് പോയി. അപ്പോഴത്തേക്കിന് നമ്മുടെ താരം ഇങ്ങെത്തി. ഹസ്ബൻഡാണ്, ജോലി കഴിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ അവൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് അവൾക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി. അപ്പം ഹസ്ബൻഡ് വന്നിട്ട് ഞങ്ങൾ കുറച്ച് മീൻ കൊണ്ടുവന്നായിരുന്നു, ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാൻ പോയിട്ടുണ്ട് ആൾ. ഞങ്ങൾ അന്നേരത്തേക്ക് റെഡിയായിട്ടൊക്കെ മുറ്റത്ത് വന്ന് നിൽക്കുകയായിരുന്നല്ലോ ഓബ്വിയസ്ലി. ഇത് കണ്ടില്ലേ, സ്വെറ്ററും ഒക്കെ ഇട്ടു, കാരണം ഇവിടെ മഴയായിരുന്നു. ആൻഡ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഹസ്ബൻഡിൻ്റെ ഹോം ടൗൺ ഏരിയ ആണ്. അടിപൊളി സ്ഥലമാണ്. ഇവിടെയൊക്കെ ഷൂട്ടിങ് നടക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ലാലേട്ടനും ഉണ്ണി മുകുന്ദനും പിന്നെ നിവിൻ പോളിയും പിന്നെ അങ്ങനെ കുറേ ആക്ടർ ആക്ടേഴ്സൊക്കെ വന്നിട്ട് ഇവിടെ ഷൂട്ടിങ് നടക്കുന്നൊരു സ്ഥലമാണ് നമ്മുടെ സ്ഥലം. ഭയ ഫുൾ ടീ പ്ലാന്റേഷനാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ കാണാനായിട്ട് ഇടുക്കിയിൽ. ഇവിടെ ഇങ്ങനെ കണ്ടോ, ചേട്ടൻ പശുവിനെ ഓടിച്ചു വിടുവാണേ. പശുക്കളുണ്ട് കേട്ടോ. പശുക്കളെ ഇങ്ങനെ എസ്റ്റേറ്റ് മേഖല ആയതുകൊണ്ട് തന്നെ ഓരോ ആൾക്കാരിങ്ങനെ മേയാൻ വിടും. ഇതുങ്ങൾ ലാസ്റ്റ് രാത്രിയാകുമ്പോൾ എവിടെയെങ്കിലും പോയി ഡംപ് ചെയ്ത് നിൽക്കുകയേ ചെയ്യത്തുള്ളൂ. അതിൻ്റെ ആൾക്കാർ അന്വേഷിക്കുന്നുണ്ടാവും, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇവിടെ അങ്ങനെ പിടിച്ചുകൊണ്ട് പോവുമോ അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് അവർ സേഫാണ്. അത് അത് തന്നെ കാര്യം. അവരെ ചുമ്മാ അങ്ങ് ഫ്രീ ആയിട്ട് വിട്ടേക്കുമായിരിക്കും. പക്ഷേ ഈ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് അപകടം കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അമ്പലമാണ് കേട്ടോ. ഈ അമ്പലത്തിൽ വന്നിട്ട് ഞാൻ ഭയങ്കര വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു അമ്പലവും കൂടിയാണ്. ആൻഡ് ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലും തേയിലയാണ്. ഇവിടെ പന്നിയും മുയലും. ഇന്നിപ്പോൾ നമ്മൾ പോകുമ്പോൾ കുറുക്കനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതിൻ്റെ പെരിയാറെത്തി. ഇവിടെയാണ് കേട്ടോ മെയിൻലി ഷൂട്ടിങ് നടക്കുന്ന സ്ഥലം. മിക്കവാറും ഷൂട്ടിങ് നടക്കുന്ന ഒരു സ്ഥലം ഇതാണ്. ഒരു സ്ഥലം വേറെ ഒരു ഏരിയ ആണ്. ആൻഡ് ഒരു സ്ഥലം ഇതാണ് കേട്ടോ. ആക്ച്വലി ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടോ, ഈ സംഭവമാണ് കേട്ടോ. ഇത് പള്ളിയും അമ്പലവും അടുത്തടുത്ത് വരണതാണ് കേട്ടോ. ഇത് വേറൊരു പള്ളിയാണ്. മുമ്പേ കാണിച്ചെടുത്ത പള്ളിയും അമ്പലവും വരണുണ്ട്. അവിടെയാണ് മിക്ക ഷൂട്ടിങ്ങും നടക്കാറുള്ളത്. ആൻഡ് ഇത് കണ്ടോ, പശുക്കളൊക്കെ നിൽക്കുന്ന കണ്ടോ. അവറ്റകളെ പേടിച്ച് നമ്മൾ വേണമെങ്കിൽ മാറിക്കോണം കേട്ടോ. അങ്ങനെയാണ് വേണ്ടേ നമ്മൾ പെരിയാർ എത്തി. വാളാടിയാണിത്. അപ്പോൾ നമ്മൾ പെരിയാറിലേക്ക് കടന്നു. കോട്ടയം പോകുന്ന റൂട്ടാണ് കേട്ടോ, അങ്ങോട്ടൊക്കെ പോകുന്ന റൂട്ടാണ്. ഓക്കെ, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോയി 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 നമ്മൾ ആളുടെ പേരും കാര്യങ്ങളും അവരുടെ ഡീറ്റെയിൽസും ഒന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ലൈഫാണല്ലോ, പറയാനും പറയാൻ ഇഷ്ടമില്ലാത്തവരും കാണും. സോ നമ്മളങ്ങനെ ആരെയും ഡിസ്റ്റർബ് ചെയ്യേണ്ട. ഞാൻ പൊതുവിൽ എൻ്റെ കാര്യങ്ങൾ എനിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പോകുന്നു. ഇത് ഗാന്ധിനഗർ അകത്തേക്ക് കയറി പോകണം. അപ്പോൾ അതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. സോ നമ്മൾ അവരുടെയൊക്കെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് നമ്മളതൊന്നും എടുത്തിട്ടില്ല. ആൻഡ് തിരിച്ച് നമ്മളവരെ കണ്ടിട്ട് നമ്മളൊരു ലേറ്റ് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങി വന്നു, ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പെരിയാർ ഫുള്ള് തപ്പിപ്പോയിട്ട് നമുക്കൊരു സെറ്റപ്പ് സ്ഥലം കണ്ടില്ല. കണ്ട ഒരിടത്ത് കുറേ ദൂരം പോയി, പക്ഷെ അവിടെ അടച്ചു. സമയം അത്ര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് കണ്ട കുട്ടികളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ ഒരു കട, ഒരു തട്ടുകട. അവിടെ പോയി നമ്മൾ ഫ്രൈഡ് റൈസ് മേടിച്ച് തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് കഴിച്ചു.